ഇപ്പൊ കൈസിന്റെ തന്തയ്ക്ക് ഞാൻ ഇപ്പൊ വിളിച്ചു എന്ന് ഇതൊരു പക്ക ഒരു മാർക്കറ്റിംഗ് ആയിരുന്നു. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ശവത്തെ വിറ്റിട്ട് അല്ലെങ്കിൽ ഒരു മരണത്തെ വിറ്റിട്ട് താൻ പൈസ ഉണ്ടാക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരു മനുഷ്യനാണ്. അപ്പോൾ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു മനുഷ്യന് മാത്രമേ എന്തുള്ളൂ, മനുഷ്യനായവർക്ക് മാത്രമേ വിഷമവും കാര്യങ്ങളൊക്കെ സങ്കടങ്ങളും ഫീലിങ്ങുകളൊക്കെ വരത്തുള്ളൂ. അതല്ലാത്തവർക്ക് ചിലപ്പോൾ അത് ഫീൽ ഉണ്ടാവില്ലായിരിക്കാം.
നമസ്കാരം, ജാലക കാഴ്ചയിലെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ ഞാൻ ഫോൺ എടുത്തപ്പോഴത്തേക്കും കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് മൂപ്പൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പം മൂപ്പൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും മൂപ്പൻ ഇട്ട ഒരു വീഡിയോ എന്ന് പറയുന്നത്
ഹലോ ഗൈസ്, welcome, വണക്കം. എന്നിരുന്നാലും ഈ പാപത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറയുന്ന പോലെ ഈ വ്ളോഗർ ജുനൈദ് അദ്ദേഹം അപകടത്തിൽ മരണപ്പെട്ട ഒരു വാർത്ത ഇപ്പൊ ഭയങ്കരമായിട്ട് പ്രചരിക്കപ്പെടുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് അയാൾ
ശരിയാണ്, നല്ല രീതിയിൽ ഇപ്പം എന്താ വാർത്തകളും കാര്യങ്ങളും പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനും സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി. കാരണം ഈ പുള്ളിയുടെ ഈ എല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വീഡിയോസ് ഞാനും കണ്ടിട്ടുള്ളതാണ്, ആ റീല്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഈ ഒരു മരണത്തിന് ശേഷം കാണുമ്പോൾ നമുക്ക് വിഷമമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ചിരിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു സംഭവമാണ്. പക്ഷെ ഇപ്പോൾ അത് കാണുമ്പോഴത്തേക്കും ചിരിയല്ല വരുന്നത്, നമുക്ക് സങ്കടമാണ്. കാരണം ഒരു മനുഷ്യനാണ്. അപ്പോൾ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു മനുഷ്യന് മാത്രമേ എന്തുള്ളൂ, മനുഷ്യനായവർക്ക് മാത്രമേ വിഷമവും കാര്യങ്ങളൊക്കെ സങ്കടങ്ങളും ഫീലിങ്ങുകളൊക്കെ വരത്തുള്ളൂ. അതല്ലാത്തവർക്ക് ചിലപ്പോൾ അത് ഫീൽ ഉണ്ടാവില്ലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ
വരുന്നു അതില്ലാതെ വയ്യ നെഞ്ചോരം.
ഇപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ ആണ് എല്ലാവരും ചെയ്യുന്നത്. ഇത് ഒരുപാട് പേര്, ഒരുപാട് യൂട്യൂബേഴ്സ് ഞാൻ ചെയ്യുന്ന കണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മളാ ഗോപ്രോ മച്ചാന് ഗോപ്രോ മച്ചാൻ ഇതിന് റിയാക്ട് ചെയ്യുന്നുണ്ട്.
എന്താലേ സന്തോഷമായി നിനക്ക്? അങ്ങനെ റീൽസ് താരം ജുനൈദ് മരണപ്പെട്ടിരിക്കുകയാണ്. വാവ്.
ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി എൻ്റെ വിശേഷം ഞാൻ പറയാം. കുറച്ച് കാര്യങ്ങൾ എനിക്ക്
തെറ്റ് ചെയ്തതാണെങ്കിലും നമ്മൾ അങ്ങനെ ഒരാളെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കളിയാക്കുന്ന രീതിയിൽ കൈസ് ഒരു വീഡിയോ ഇട്ടതായിട്ട് കണ്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ.
കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പറയാം, കുറച്ച് കഴിയുമ്പോൾ പറയാം. അതിനുശേഷം പിന്നെ വേറൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ പോയി. പുള്ളി ഭയങ്കര എന്ന് പറഞ്ഞാൽ പുള്ളി പച്ച അപരാധ പച്ച അപരാധം പറഞ്ഞാൽ അവനങ്ങ് വലിച്ച് കീറി. ആ ഇവനാണ്.
പോയി കൈസേ കൈസ നീ ഭയങ്കര തോന്നിയ ദിവസമായി പോയി കാണിച്ച ചെറ്റ പരിപാടി തന്നെ, ചെറ്റ പരിപാടി. എടാ നാണുങ്ങളായ കുറച്ച് അന്തസ്സും ഇതും വേണം. നിനക്ക് ഉറപ്പുമില്ലാത്തവനാന്ന് ഞാൻ പറയത്തുള്ളൂ. പരമനാറി, പരമനാറി ഞാൻ എടുത്ത് പറയണം അവരെ കുറിച്ച്.
ഓ
എടാ സത്യം പറഞ്ഞ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവര്
ആക്ച്വലി ഞാൻ ഇതിൻ്റെ വീഡിയോ കണ്ട സമയത്ത് ഫസ്റ്റിൽ മൂപ്പൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ കണ്ട സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഒരു റിയാക്ട് ചെയ്യും, ആർക്കെതിരെ മൂപ്പനെതിരെ റിയാക്ട് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈസിൻ്റെ വീഡിയോസുകൾ ഞാൻ ഒരെണ്ണം ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പുള്ളി അത് ഡിലീറ്റ് ചെയ്തു എന്നും അതിനുശേഷം വേറെ ഭാഗങ്ങളായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു അപ്പോളജി എന്നുള്ള വീഡിയോ ഇപ്പം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോഴത്തേക്കും പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്തെങ്കിലും പലരും ഇപ്പം എൻ്റെ വീഡിയോസുകൾ വെച്ചിട്ട് മാക്സിമം എന്ത് ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിലാരും ഇപ്പം ഡിലീറ്റ് അല്ല, പക്ഷേ അത് കാണുന്ന വ്യക്തികൾ പലരും എന്നെ തെറ്റിദ്ധരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ആ പാ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പാട്ട് വെച്ചിട്ടാണ് എല്ലാവരും റിയാക്ട് ചെയ്യുന്നതാണ് പുള്ളി പറയുന്നത്. ഓക്കെ, ശരിയാണ്. പക്ഷേ അതിലൊരു കാര്യം എന്ന് പറയുന്നത് കൈസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൈസിൻ്റെ മറ്റ് വീഡിയോകളിൽ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈസ് അതിൽ പാട്ടുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ പഴയ വീഡിയോസിനകത്ത് ഡിലീറ്റ് ചെയ്ത ഭാഗത്തിനകത്ത് അപ്പോൾ അതിൽ പല വീഡിയോസുകളും ഇപ്പം കിടപ്പുണ്ട്. അപ്പം അതിന് കോപ്പിറൈറ്റ് കിട്ടുന്നില്ലെന്നാണ് എൻ്റെ ഡൗട്ട് എന്ന് പറയുന്നത്. കാരണം മറ്റേതിന് കോപ്പിറൈറ്റ് കിട്ടും എന്നതുകൊണ്ടാണ് ജുനി ഈ പറഞ്ഞ കൈസ് എന്താ പറയുക ആ ഒരു പാട്ട് വെച്ചെന്നാണ് പറയുന്നത്. അപ്പം ഇതിനൊക്കെയോ എനിക്കറിയാൻ വയ്യ, ഇതിനൊന്നും കോപ്പിറൈറ്റ് ഇല്ലേ എന്ന് എനിക്കറിയാൻ വയ്യ. അതോ ഇത് ഞാൻ ഒന്നാമത്തെ കാര്യം പറയാം, ഇതിൻ്റെ ആദ്യത്തെ പോർഷൻ ഈ പറഞ്ഞ കൈസ് ഇട്ട ഫസ്റ്റ് വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ ഉള്ള വീഡിയോസാണ് എനിക്ക് തോന്നുന്നത് എഡിറ്റഡ് ആയിട്ടുള്ള വെർഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ആദ്യമേ ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് ഉറപ്പൊന്നുമില്ല. ഉണ്ടെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, അപ്പോൾ ഇതിനൊന്നും കോപ്പിറൈറ്റ് ഇല്ലേ? അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഇതിനൊന്നും കോപ്പിറൈറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ, ഇതിനൊക്കെ കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് മറ്റേ പാട്ട് ഇട്ടൂടായിരുന്നു? ഒരു ചെറിയ രണ്ടുപേരും ഇട്ടാ പോരുന്നു, ഇത്രയും കാര്യം എടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ ഇതാണ് സത്യമെങ്കിൽ, മീൻസ് അപ്പോഴും ആ വീഡിയോ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ കാണിച്ച വീഡിയോ ഉണ്ടായിട്ടും മറ്റേത് താങ്കൾ ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പക്ക ഒരു മാർക്കറ്റിംഗ് ആയിരുന്നു. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ശവത്തെ വിറ്റിട്ട് അല്ലെങ്കിൽ ഒരു മരണത്തെ വിറ്റിട്ട് താൻ പൈസ ഉണ്ടാക്കണമെന്നേ ഞാൻ പറയുള്ളൂ. സി, മനസ്സിലാക്കേണ്ട കാര്യം കൈസേ, താൻ ഇത് ആദ്യമായിട്ടല്ല എന്ന് തൻ്റെ അടുത്ത അപ്പോളജിയിൽ പറയുന്നുണ്ട്. താൻ ഇതിനു മുമ്പ് നമ്മളെ സുധിച്ചേട്ടൻ്റെ ആ ഒരു വീഡിയോ വെച്ചിട്ട്, മനസ്സിലായല്ലേ, ആ വീഡിയോ വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്, പേളി മാണീൻ്റെ വെച്ചും വീഡിയോ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം താൻ അപ്പോളജി ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് I apology എന്ന് പറയുന്നത് പരുത്തി പിണ്ണാക്കല്ല, എപ്പോഴും എപ്പോഴും എടുത്ത് ചെയ്യാനുള്ളത്. മനസ്സിലായോ? താൻ ഒരേ തെറ്റ് മൂന്നാല് തവണ ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമല്ല.
ആദ്യം പേളിമാണിന്റെ ഒരു ജന ഈ ഒരു കുട്ടി ജനിച്ച സമയത്തുള്ള കാര്യത്തെക്കുറ്റി, അതിനുശേഷം ഈ പറഞ്ഞ നക്ഷത്ര ലക്ഷ്മി നക്ഷത്രം വെച്ചിട്ടും ഈ സുധിച്ചേട്ടൻ്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് ആ പുള്ളിക്കാരൻ്റെ വൈഫിനെയും ബന്ധപ്പെട്ട് പെടുത്തിക്കൊണ്ടാണ് താൻ എന്ത് ചെയ്തു അത് വീഡിയോ ചെയ്തത്. എന്നിട്ട് താൻ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് അത് വീഡിയോ ഡിലീറ്റ് ചെയ്തെന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പൊ അതിനുശേഷം അതിനുശേഷം മൂന്ന് മാസം മുമ്പ് വേറെ ഏതോ ഒരു മരണത്തെ പറ്റി ഈ പറഞ്ഞ നേരത്തെ ലാസ്റ്റ് തെറി വിളിച്ച പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോയിലുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാല് താൻ സത്യം പറയാലോ വിറ്റ് ജീവിക്കുകയാണ്. അത് വളരെ മോശമായ ഒരു സംഭവമാണെന്നുള്ള കാര്യം കൈസ് മനസ്സിലാക്കുക. ആ കാര്യം അറ്റൻഷൻ പിടിച്ചെടുക്കുക, അതിൽ നിന്ന് വ്യൂസ് ഉണ്ടാക്കുക, ആ വ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം ആ അപ്പോളജിയുമായിട്ട് വരിക, അതിനുശേഷം അത് ഡിലീറ്റ് ചെയ്തെന്ന് പറയുക, എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും എന്താ ഇപ്പൊ എന്നതാ ഇങ്ങനെ കടിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മനസ്സിലായോ? ഇനി നാളെ വേറെ എന്തെങ്കിലും ഒരു കാര്യവുമായിട്ട് വന്നിട്ട് ഫസ്റ്റിലെ കയറി എന്ത് ചെയ്യും, നമ്മൾ ആദ്യം ബൂസ്റ്റ് അടിക്കാമെന്നുള്ള രീതിയിൽ വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോശമായ കാര്യമാണ്. അതിൽ ഇപ്പൊ ഞാനിപ്പോ അടുത്ത വീഡിയോ അടുത്ത ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് നമ്മളെ അൽത്താഫിന്റെ അൽത്താഫും ഇതേപോലെ തന്നെയാണ്. ഇനി ചിലപ്പോൾ ഇനി ചിലപ്പോൾ പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു അപ്പോളജി ആയിട്ട് വന്നിട്ട് അതിലെന്ത് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അപ്പോളജി ആയിട്ട് വന്നതല്ലേ. പക്ഷെ ഇത് ഒരു സ്ഥിരം പരിപാടിയാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. മനസ്സിലായോ? ഇപ്പൊ കൈസിന്റെ തന്തയ്ക്ക് ഞാൻ ഇപ്പൊ വിളിച്ചു എന്ന് വെച്ചു, അങ്ങനെ വിളിക്കില്ല, എന്നാലും ഞാൻ പറയാണ്, കൈസിന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഞാൻ പറയാണ് അയ്യോ സോറി കേട്ടോ കൈസെ. ഇതേപോലെ മറ്റ് രണ്ട് പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വ്യക്തികളുടെ തന്തയ്ക്ക് ഞാൻ വിളിച്ചിട്ട് അപ്പോളജി മേടിച്ചിട്ടാണെന്ന് വിചാരിക്കുക. ഞാൻ അതിനുശേഷമാണ് കൈസിന്റെ തന്തയ്ക്ക് വിളിക്കുന്നതെങ്കിൽ കൈസ് എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക? ഇതൊരു ആദ്യത്തെ സംഭവമല്ല, ഇത് ഇതിനു മുമ്പ് വെച്ചിട്ട് ഇവൻ എപ്പോഴും വിളിക്കും, എന്നതിന് ശേഷം അപ്പോളജിയായിട്ട് വന്നിട്ട് എന്നെ ഇനിയൊന്നും പറയില്ലെന്ന് പറഞ്ഞാൽ അതെന്താണ് എന്നല്ലേ കൈസ് പറയുള്ളൂ. അത്രേ ഞാനും പറയുന്നുള്ളൂ. അപ്പൊ കൈസ് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. പിന്നൊരു കാര്യം, മനുഷ്യനാണ് താനും ഞാനും ആ വ്യക്തി. ഓക്കെ. പിന്നെ ഇപ്പൊ അദ്ദേഹം ഇപ്പം മൊത്തം കാര്യങ്ങളൊക്കെ തെളിവ് വന്നോ ഇല്ലോ എന്നുള്ള അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തിട്ട് നടത്താനെന്ന് അറിയാൻ വയ്യ. കാരണം ആള് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം മനുഷ്യന്റെ കാര്യം പൈസ ഇത്രയേ ഉള്ളൂ. ഞാനായാലും താനായാലും അമ്മക്ക് ഇത്രയേ ഉള്ളൂ. എത്ര നാളെന്നൊന്നും ഇവിടെ ആരുമില്ല. അപ്പൊ അതുകൊണ്ട് മരണത്തെ വിറ്റാൽ ഇങ്ങനെ ജീവിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അറിഞ്ഞോ അറിയാതെയോ ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും താൻ ക്ഷമിക്കുക. മനസ്സിലായോ? ഇപ്പൊ ഈ ചെയ്യുന്ന ഞാൻ ചിലപ്പം നാളെ നമ്മൾ കാണണമെന്നൊന്നുമില്ല, മനുഷ്യന്റെ കാര്യമാണല്ലോ. അതുകൊണ്ട് എന്താ പറയാ, പരമാവധി വിറ്റ് ജീവിക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഒരു മരണത്തെ വിറ്റ് ജീവിക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.